ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രവർത്തന നേട്ടങ്ങളെക്കുറിച്ച് ഓരോ പൗരനെയും അറിയിക്കുന്നതിനായി ബി ജെ പി രാജ്യമെമ്പാടും സംഘടിപ്പിക്കുന്ന തിരംഗ യാത്രയ്ക്ക് തുടക്കം. ലക്നൌവിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തിരംഗ യാത്ര ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാന് ഇന്ത്യൻ സൈന്യം തക്ക മറുപടി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. തിരംഗയാത്രയിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി പറഞ്ഞു. ദേശീയ പതാകയെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ സായുധ സേനയെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച ബൈക്ക് റാലിയും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഈ മാസം ഇരുപത്തിമൂന്ന് വരെയാണ് തിരംഗയാത്ര ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ പ്രചാരണം ഏകോപിപ്പിക്കും. കേന്ദ്രമന്ത്രിമാർ, മുതിർന്ന പാർട്ടി നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് റാലികൾ നടത്തുക.